നമസ്കാരം ഇത് ഫിൽമി ബീറ്റ് മലയാളം കാവ്യ മാധവനുമായുള്ള വിവാഹത്തിനു ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ആദ്യമായി റിലീസ് ചെയ്യുന്ന ദിലീപ് ചിത്രമാണ് ജോർജ് പൂരം ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പൂരത്തിന്റെ നടുവിലായിരുന്നു ഇത്രയും നാൾ താനെന്ന ദിലീപ് പറയുന്നു വിവാഹത്തിനും സിനിമാ റിലീസിനും ഒക്കെ ശേഷം ആദ്യമായി ദിലീപ് ഒരു അഭിമുഖത്തിൽ സംസാരിക്കുന്നു എന്നെ സംബന്ധിച്ച എന്ത് ചോദ്യവും നിങ്ങൾക്ക് ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് മറുപുറം എന്ന ചാനൽ പരിപാടിയിൽ ദിലീപ് ഇരുന്നത് പറയേണ്ട താമസം ചോദ്യകർത്താവിന്റെ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു മഞ്ജുമായുള്ള പ്രശ്നമെന്നായിരുന്നു ദിലീപിന്റെ മറുപടി എന്തായിരുന്നുവെന്ന് നോക്കാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഞങ്ങളുടെ വിവാഹം നടക്കുന്നത് പെട്ടെന്നുള്ള കല്യാണമായിരുന്നു അന്നു മുതൽ നാലഞ്ചു കൊല്ലം മുൻപ് വരെ വളരെ സന്തോഷത്തോടെ കഴിഞ്ഞ കുടുംബമായിരുന്നു ഞങ്ങളുടേതാ എന്റെ ആദ്യ ഭാര്യ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു എനിക്ക് അതിനിടയിൽ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത ചിലത് സംഭവിച്ചു എന്താണ് സംഭവിച്ചതെന്നത് സംബന്ധിച്ച് വിശദമായ കാര്യങ്ങളെല്ലാം രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ അഞ്ചിന് കോടതിയിൽ സമർപ്പിച്ച വിവാഹമോചന ഹർജിയിൽ എഴുതി കൊടുത്തിട്ടുണ്ട് അത് വിവാഹമോചന ഹർജിയല്ല എന്റെ കുടുംബ ചരിത്രം മുഴുവൻ അതിലുണ്ട് അതിൽ പ്രതികളുണ്ട് കക്ഷികളുണ്ട് സാക്ഷികളുണ്ട് നൂറ് ശതമാനം വിശ്വസിക്കുന്ന തെളിവുകൾ സഹിതമാണ് ആ പെറ്റീഷൻ ഫയൽ ചെയ്തത് ആ പെറ്റീഷനിൽ നമ്മളെല്ലാം ഇപ്പോൾ ഉപയോഗിക്കുന്ന ആ വാക്ക് പ്രമുഖരുണ്ട് ഈ പറഞ്ഞ പ്രമുഖർക്കെല്ലാം ഇമേജ് എന്നത് വലിയ വിഷയമാണ് അതിനെയൊക്കെ ഞാൻ മാനിക്കുന്നത് കൊണ്ടാണ് രഹസ്യ വിചാരണ എന്ന സംഭവത്തിന് ഞാൻ തന്നെ നിർദ്ദേശിച്ചത് എന്നെ ഒരുപാട് പേർ ദ്രോഹിച്ചിട്ടുണ്ട് പക്ഷേ ഞാൻ ആരെയും ദ്രോഹിക്കുന്നില്ല ഞാൻ സഹായിച്ച ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ എന്നെ ദ്രോഹിച്ചത് പ്രമുഖരുടെ ഇമേജ് മാത്രമല്ല എന്റെ മകളുടെ ഭാവി മോർത്തിട്ടാണ് രഹസ്യ വിചാരണ ആവശ്യപ്പെട്ടതും ഈ വിഷയത്തിൽ ഞാൻ മൗനം പാലിച്ചതും അത് കഴിഞ്ഞ വിഷയമാണ് അക്കാര്യത്തിൽ ഇനി കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല പക്ഷേ പരിധിവിട്ട് എന്നെ ആക്രമിച്ചാൽ ചിലപ്പോൾ പറഞ്ഞേക്കും അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥന എന്റെ ആദ്യ ഭാര്യ അവരുടേതായ തിരക്കുകളിലും ജോലിയിലും മുന്നോട്ടു പോവുകയാണ് ആ വഴിക്കേ ഞാനില്ല ഞാൻ എന്റേതായ ലോകത്താണ് പക്ഷേ അവരിൽ ചില കുത്തിത്തിരിപ്പുകൾ നടത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട് ഞാനെന്തോ പുറകെ നടന്ന് ആക്രമിക്കാൻ ശ്രമിക്കുന്നതുപോലെ ഞാൻ ആ ഏരിയയിലേക്കില്ല മകളുടെ ഭാവിയും പഠനവുമൊക്കെയായി ഞാൻ തിരക്കിലാണ് ദിലീപ് പറയുന്നു അഭിമുഖത്തിൽ ഒരിടത്തുപോലും ദിലീപ് മഞ്ജു എന്ന പേര് ഉച്ചരിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ് അവർ ആദ്യ ഭാര്യ എന്നിങ്ങനെയാണ് മഞ്ജുവിനെ സംബോധന ചെയ്തത് മഞ്ജുവിന്റെ ഭാവിയെ ഹനിക്കും വിധം ഒരു വാക്കുപോലും ദിലീപ് ഉപയോഗിച്ചിട്ടില്ല എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ് ദിലീപിന്റെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ കൂടുതൽ വാർത്തകൾക്കായി ഫിൽമി ബീറ്റ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യുക